നമ്മളെ അച്ഛനെയും അമ്മയും ഭാര്യയും മക്കളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ലെവലിലേക്ക് പോകുന്നത് ഭയങ്കര, കാരണം അവരൊന്നും
അല്ല, കുറെ നാസ്റ്റി കമന്റ്സ് കാണുന്നുണ്ട്, നമ്മളും കാണുന്നുണ്ട്.
അത് ഭയങ്കര പ്രശ്നമാണ്. കാര്യം എൻ്റെ വീട്ടിൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ സാധാരണക്കാരാണ്. അവരുടെ വായിൽ നിന്നൊക്കെ ചിലപ്പം ഈ ഞാനും അച്ഛനും ഒക്കെ പല പല പ്രാവശ്യം പല കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കിയിട്ടൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്തെങ്കിലും വീണ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്, എനിക്കറിയില്ല. അതൊക്കെ ഇങ്ങനെ മൊബൈൽ കണ്ടിന്യൂസ് ആൾക്കാർ വരുന്നത് അതൊക്കെ ഭയങ്കര, എനിക്കതൊട്ടും വർക്കല്ല. കാരണം എനിക്കറിയില്ല ഇതിന് മുൻ സീസണുകളിൽ എത്ര പേരുടെ വീട്ടുകാരുടെ പുറകെ ഇങ്ങനെ ക്യാമറയായിട്ട് കിടക്കുന്നുണ്ട്. അത് എനിക്കൊരു ഈ ഒരു
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മാരാറുടെ പതനത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നല്ല രീതിയിൽ പോകുന്ന, നല്ല ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ബിഗ് ബോസിലൂടെ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക അടിത്തറയുണ്ടാക്കിയ, ഫെയിം ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ തന്നെയാണ് ഈ marar, akhil marar എന്ന് പറയുന്ന ഒരു വ്യക്തി. അയാളൊരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. ആ സിനിമ സംവിധാനം ചെയ്തിട്ട് കൂടി അദ്ദേഹത്തിന് ഇത്രയും ഫെയിം കിട്ടിയിട്ടില്ല. പക്ഷേ bigboos എന്ന് പറയുന്ന ഒരു ഷോയിലൂടെ തന്നെയാണ് അയാൾക്ക് ഈ ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കുറച്ച് ആൾക്കാർ അയാളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വായിൽ തോന്നിയ വിടുവായിത്തരങ്ങളെല്ലാം വിളിച്ചു പറയുക എന്നുള്ളതൊരു ഹോബിയായിട്ടും ഒരു തൊഴിലായിട്ടും അയാൾ എടുത്തിരിക്കുകയാണ്. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ കയറി നിരങ്ങുന്ന ഒരു അഹങ്കാരമാണ്. തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ ഊരി വരും, എന്ത് ചെയ്തു കഴിഞ്ഞാലും എന്നെ ഇറക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, എന്ത് ചെയ്തു കഴിഞ്ഞാലും എനിക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്, അതുകൊണ്ട് തന്നെ എന്നൊരു ചുക്കും ആർക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ ഒരഹങ്കാരിയായിട്ട് തന്നെ marar അങ്ങനെ വളർന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മുഖ്യമന്ത്രിയായാലും മറ്റുള്ളവരെ ആയാലും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാരാർക്ക് പല സന്ദർഭങ്ങളിലും സംഘിപ്പട്ടവും അതുപോലെ തന്നെ കൊങ്ങിപ്പട്ടവും ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും marar ശരിക്ക് അടപടലം മൂഞ്ചിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു പ്രസ്താവന വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ മാരാർക്ക് ശരിക്ക് വീട്ടിൽ പോലും കയറാൻ കഴിഞ്ഞിട്ടില്ല. അതായത് marar എവിടെയോ ഒളിവിലാണ്, അദ്ദേഹത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്, അദ്ദേഹം എവിടെയാണെന്ന് ഒരാൾക്കും അറിയില്ല. അദ്ദേഹത്തെ പിടികൂടാൻ വേണ്ടിയിട്ട് പോലീസ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഇദ്ദേഹം പല BJP നേതാക്കളുടെ അടുത്തും സഹായത്തിന് വേണ്ടിയിട്ട് പോയിട്ട് കാല് പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണുള്ളത്. പക്ഷെ ഒരാൾ പോലും അടുപ്പിക്കുന്നില്ല. എന്തിനധികം പറയും, നമ്മുടെ സുരേഷ് ഗോപി അതുപോലെ സിനിമാ രംഗത്തുള്ള പലരുമായും ഇദ്ദേഹം ബന്ധപ്പെടുന്നുണ്ട്. ഒരാൾ പോലും ഇദ്ദേഹത്തെ അടുപ്പിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാരാറെ അടുപ്പിച്ചു കഴിഞ്ഞാൽ ഇനി താനും കൂടി ആ കേസിൽ പെടുമോ എന്നുള്ളൊരു ഭയം കൃത്യമായിട്ടും എല്ലാ നടന്മാർക്കുമുണ്ട്. അതുകൊണ്ട് മാരാറുടെ നമ്പർ പോലും എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ബ്ലോക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്. അതായത് സ്വന്തം കൂട്ടുകാർ, സിനിമയിലുള്ള പ്രവർത്തകർ, അല്ലെങ്കിൽ marar വിശ്വസിക്കുന്ന മാരാറുടെ ബിഗ് ബോസിലുള്ള കൂട്ടുകാർ വരെ മാരാറെ ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങോട്ട് വിളിക്കല്ലേ, അതായത് ഞങ്ങൾക്ക് കഴിയില്ല തീഹാർ ജയിലിൽ വന്ന് ഉണ്ട തിന്നാൻ എന്നാണ് ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതായത് എന്താണെന്ന് വെച്ചാൽ മാരാറുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇനി ജയിലാണ്, ഇനി വേറൊരു ഓപ്ഷനില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് വെറുതെ എന്തിനാണ് പോയിട്ട് പുലിവാല് പിടിക്കുന്നത്? മാരാറുടെ ജീവിതം ഏതായാലും അടപടലം മൂഞ്ചി എന്നുള്ളതാണ്. ഇനിയിപ്പം നമ്മളും കൂടി അതിൻ്റെ അകത്ത് പോയിട്ട് തലവെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്നാൽ അത്ര നല്ല ഒരു മാന്യനാണോ marar എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോഴും മാരാരെ കൈയൊഴിഞ്ഞ അവസ്ഥയിലാണ്. മാരാർ ഇപ്പോഴും പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പടുക്കുഴിയിൽ തന്നെയാണ്. ഇനി അതിൽ നിന്നും കയറി വരണമെങ്കിൽ മാരാർ കുറേ ഇക്ഷ ഇമ്മ വരക്കും. പക്ഷെ ഇതിനൊക്കെ പുറമേ എന്ന് പറഞ്ഞാൽ മാരാർക്ക് ഒരുപാട് പേരുടെ ശാപവുമുണ്ട്. അതുമുള്ളത് പറയാലോ, മാരാർ ഒരുപാട് പേരെ നല്ല രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. അതായത് ജയിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് പോക്കൃത്തരവും ചെയ്യും എന്നുള്ളതാണ്. അയാളുടെ മുന്നിൽ എന്ന് പറഞ്ഞാൽ ജയം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അയാളുടെ മുന്നിൽ എന്ന് പറഞ്ഞാൽ ഈ കൊട്ടാരക്കര സീറ്റ് മാത്രമാണ്. ഒരു MLA ആകുക, അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു രാജ്യദ്രോഹപരമായ ഒരു നാറിത്തരം ഈ മനുഷ്യൻ പറഞ്ഞത് എന്നുള്ളതാണ്. ജയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലായില്ല ഇത് രാജ്യദ്രോഹമാണ്, ഇത് വിമർശിക്കുന്നത് വേറെയാണ് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാനോ ഇല്ലെങ്കിൽ അത് പറയാനോ ഒരാൾ പോലും ഉണ്ടായില്ല. അയാളങ്ങനെ വായിക്ക് വന്നത് കോതക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ ഒരു ഫേസ്ബുക്കിൻ്റെ ID ഉണ്ട് എന്ന് കരുതിയിട്ട് ഇയാൾ അങ്ങനെ അങ്ങ് വെച്ച് അലക്കാൻ തുടങ്ങി. പക്ഷേ ഇതിൽ പതിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ, അതായത് നരേന്ദ്രമോദിയെ വേണമെങ്കിൽ വിമർശിക്കാം, പിണറായി വിജയനെ വേണമെങ്കിൽ വിമർശിക്കാം, അങ്ങനെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ കേരള മുഖ്യമന്ത്രിയോ ഏത് മുഖ്യമന്ത്രിമാരെ വേണമെങ്കിലും നമുക്ക് വിമർശിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു സുരക്ഷയ്ക്ക് അത് ഭീഷണിയാകുന്ന തരത്തിലുള്ള വിമർശനം പാടില്ല. അതായത് ഇദ്ദേഹം ചെയ്തത് കുറച്ച് അതിര് കടന്നുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മാരാർ ഇപ്പോൾ കരഞ്ഞുകൊണ്ട് മെഴുകിക്കൊണ്ട് അയാളുടെ ജീവിതം തന്നെ എന്ന് പറഞ്ഞാൽ തൊലഞ്ഞുപോയൊരവസ്ഥയിലേക്കാണ്. അയാളുടെ പ്രോഗ്രാമുകളെല്ലാം റദ്ദ് ചെയ്യപ്പെടുകയാണ്. ഇപ്പോഴും സിനിമാ ഷൂട്ടിങ്ങിന് പോകാൻ കഴിയുന്നില്ല. സിനിമാ ഷൂട്ടിങ്ങിന് പറയുന്ന ആൾക്കാരൊക്കെ പറയുന്നത് മാരാർ ദയവ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരരുത് എന്നാണ്. കാരണം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരും കൂടി തീഹാർ ജയിലിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ മാരാർ എന്ന് പറയുന്നൊരു മനുഷ്യൻ തീർത്തും ഒറ്റപ്പെട്ടിട്ട് എവിടെ ഒളിവിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ. എവിടെയാണെന്ന് ഭാര്യക്കറിയില്ല, മക്കൾക്കറിയില്ല. ഇങ്ങനെയാണ് ഇപ്പോഴും മാരാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. അതായത് എത്ര വലിയ ഉയരത്തിൽ നമ്മൾ പാറി നടന്നു കഴിഞ്ഞാലും ഒരു പതനം നമുക്കുണ്ടാകും എന്ന് പറയുന്നതാണ് മാരാറുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു മനുഷ്യൻ പോലുമില്ല. പണ്ടൊക്കെ മാരാരെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം കടിച്ചു കയറാൻ വേണ്ടി വരുന്ന മാരാറുടെ ചില ആർമികളുണ്ട്. അവർ വരെ ഇപ്പോഴും മിണ്ടാവ്രതത്തിലാണ്. കാരണം എന്താണ്? എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ മാരാറുടെ കൂടെ ഞങ്ങളും തൂങ്ങും, മാരാറുടെ കൂടെ തൂങ്ങാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, മാരാർ വേണമെങ്കിൽ സ്വയം ഉണ്ട തിന്നട്ടെ, ഞങ്ങൾക്കുണ്ട വേണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് മാരാറെ താങ്ങി നടക്കുന്ന ചില ഫാൻസുകൾ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇടയ്ക്ക് കുറച്ച് പിന്നെ എന്താ പറയുക, കുറച്ച് വേറൊരു രാഷ്ട്രീയ പാർട്ടി, അതായത് ഈ മാരാർക്ക് സപ്പോർട്ടുമായിട്ട് വന്നിരുന്നു. അവർക്കപ്പോഴും അറിയില്ല തങ്ങളുടെ മുഖ്യമന്ത്രിയെ വിമർശിച്ച ഒരുത്തനാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതിന് പിന്തുണ കൊടുക്കുന്നില്ല എന്നൊന്നും അവർക്കറിയില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സംഘികളെ ബാധിക്കുന്നതല്ലേ എന്നുള്ള തരത്തിൽ പിന്തുണ കൊടുക്കാൻ വന്നിരുന്നു. പക്ഷേ അവരും കണ്ടം വഴി ഓടുകയാണ് ചെയ്തത്. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള നൂലാമാലകളും ഇതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളും കേട്ടറിഞ്ഞപ്പോഴേ ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മൾ തൂങ്ങും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഇതിൻ്റെ പുറകെ പോകാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് എല്ലാ ജനങ്ങളും എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴും മാരാർക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു വലിയൊരു ദുരന്തം എന്ന് പറഞ്ഞാൽ. കൃത്യമായി പറഞ്ഞാൽ വീട്ടുകാർക്ക് വരെ ഇപ്പോഴും പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം വലിയൊരു ദ്രോഹ കുറ്റമാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ജീവപര്യന്തം തടവ്, അതുപോലെ വധശിക്ഷ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ വരാം. അതായത് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ അന്താരാഷ്ട്ര ലെവലിൽ നമ്മൾക്ക് പോലും പറയാൻ കഴിയില്ല. കാരണം നമ്മളൊക്കെ ഇന്നിവിടെ നിൽക്കുന്നത് നമ്മുടെ ഭരണകർത്താക്കളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ആർമിയും നമ്മുടെ സൈനികർ തന്നെയാണ്. ആ 3 സൈനികരും അവരാണ് നമ്മുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവരെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമർശിക്കാനോ അങ്ങനെയൊന്നും പാടില്ല. നമ്മളവർക്ക് ബഹുമാനം കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ നമ്മുടെ ഈ രാജ്യത്ത് കിടന്നിട്ട് ഇവിടുത്തെ ഉപ്പും ചോറും തിന്നിട്ട് നമ്മൾ ഈ രാജ്യത്ത് തന്നെ കുത്തി കൊടുക്കാൻ നിൽക്കരുത്. അങ്ങനെ കൊടുക്കുന്നവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാരുടെ അവസ്ഥ തന്നെയാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് മറ്റേ റിയാസ് വാണത്തിൻ്റെയും അവസ്ഥ. അതും പിന്നെ വ്യത്യസ്തമല്ല. അതും ഇപ്പോഴിങ്ങനെ കരഞ്ഞും മെഴുകിക്കൊണ്ട് നടക്കുകയാണ്. കാരണം അവൻ പറഞ്ഞിരിക്കുന്നത് അതിലും വലിയൊരു കുറ്റമാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും bigboos എന്ന് വന്ന ഈ രണ്ടെണ്ണത്തിനും വെളിവില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് bigboos പോയിട്ട് കുറേ എണ്ണത്തിൻ്റെ കുടുംബം നശിച്ചു, ഇപ്പോഴും കുറേ എണ്ണത്തിൻ്റെ വെളിവും നശിച്ചു. ഇനി ബിഗ് ബോസിലെ എല്ലാവരും ചേർന്നിട്ട് ഇവന്മാരെ രക്ഷപ്പെടുത്താനുള്ള വല്ല കളിയുമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇനി bigboos ഷോ നടത്തേണ്ടത് ചിലപ്പോൾ തീഹാർ ജയിലിലായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും marar എന്ന് പറയുന്ന ഒരു വൻ വൃക്ഷം വീണത് അത് എവിടെയാണ്, എന്താണ്, ഇനി എന്താ ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ്. എന്തൊക്കെ അഹങ്കാരമായിരുന്നു. marar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സംഭവമാണ്, marar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു മാറ്റേതാണ്, എന്തൊക്കെ എന്തൊക്കെ ഇതായിരുന്നു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ മധുവിനെ പോലെയുള്ളവരുടെ ശാപം തന്നെയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം മധുവിനെ പറ്റി ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇനി ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.